നമസ്കാരം. മലയാളത്തിലെ ശ്രദ്ധേയരായ യുവകവികൾ അണിനിരക്കുന്ന പുതുകവിതാ സംവാദത്തിലേക്കും കവിയരങ്ങിലേക്കും എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഒരേ ഭാവുകത്വത്തിൽ ഇടപെടുമ്പോഴും വ്യത്യസ്തമായ സ്വരങ്ങൾ കേൾപ്പിക്കുന്ന അഞ്ചു പേരാണ് ഇവർ. ശ്രീ സുമേഷ് കൃഷ്ണൻ, ധന്യ വേങ്ങച്ചേരി, ശ്രീ ദുർഗപ്രസാദ്, ശ്രീ എസ് രാഹുൽ, ശ്രീ ആദി. പുതുകവിതയെപ്പറ്റി പൊതുവിൽ ഇവർക്കുള്ള കാഴ്ചപ്പാടുകളും ഒപ്പം അവരുടെ കവിത നമ്മുടെ പൊതു കവിതാ കഥന രീതിയിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തമാണ്, എങ്ങനെയെല്ലാം വ്യത്യസ്തമാണ് എന്നെല്ലാമുള്ള വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആദ്യം നമുക്ക് സുമേഷ് കൃഷ്ണനിൽ നിന്ന് ആരംഭിക്കാം. ഇത് ഈ ഒരു ചർച്ചയ്ക്ക് ഒരു അങ്ങനെ ഒരു നിയതമായൊരു രീതിയില്ല. നമുക്ക് എല്ലാവരും പുതുകവിതയിൽ ഇടപെടുന്നവരാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തരെയും അനുബന്ധമായിട്ട് പറഞ്ഞുകൊണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ടും പൂരിപ്പിച്ചുകൊണ്ടും ഒക്കെ പോകാവുന്ന അത്തരത്തിലൊരു സർഗാത്മകമായ ഒരു സംവാദമാക്കി നമുക്കിതിനെ മാറ്റാം എന്നാണ് വിചാരിക്കുന്നത്. സുമേഷ് ചേട്ടൻ തുടങ്ങി വയ്ക്കാമോ?
തീർച്ചയായും ഈ അനുദിനം പുതുമയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹിത്യ രൂപമാണ് കവിത. കവിത പഴയ പോലെ ഇരിക്കണം എപ്പോഴും എന്ന് ശഠിക്കാൻ പാടില്ല. ഓരോ കവിയും കാണുന്ന കാഴ്ചയ്ക്കനുസരിച്ചാണ് കവിത രൂപപ്പെടുന്നത്. ഓരോ കവിയും തീരുമാനിക്കുന്നതാണ് അയാളുടെ കവിതയുടെ എന്താണ് നിയമാവലി. അതായത് കവിതയ്ക്ക് പ്രത്യേകം ഒരു നിയമാവലി ഉണ്ട്, അതതിനനുസരിച്ചേ പോകാവൂ, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും എന്നുള്ള രീതി വളരെ എന്താണ് എന്താണ് അതൊരു ഒരു ന്യൂനതയാണെന്ന് എനിക്ക് തോന്നുള്ളൂ. കവിത എപ്പോഴും സ്വാതന്ത്ര്യത്തിൻ്റെ കലയാണ്. ആ ഏതൊക്കെ കാലഘട്ടങ്ങളിലുള്ള അച്ചീചരിതങ്ങളിൽ നിന്നും മണിപ്രവാളത്തിൽ നിന്നും കവിതയെ വിമോചിപ്പിച്ചുകൊണ്ടാണ് എഴുത്തച്ഛൻ വരുന്നത്. എഴുത്തച്ഛന് മുമ്പ് കണ്ണശന്മാർ വരുന്നത്, ചീരാമകവി വരുന്നതൊക്കെ ആ അന്ന് വരെ ഉണ്ടായിരുന്ന സമ്പ്രദായത്തെ തകർത്തുകൊണ്ടാണ്. ഈ ഈ വരുന്ന കവികളെല്ലാം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണ് അടുത്ത തലമുറ വരുന്നത്. സംസ്കൃത ജടിലമായൊരു ലോകത്തിൽ നിന്നാണ് കുഞ്ചൻ നമ്പ്യാർ എന്താണ് സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് കവിതയുമായി ഇറങ്ങുന്നത്. അത്തരത്തിൽ ഓരോ തര ഓരോ കാലഘട്ടത്തിലും ഈ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ വന്നപ്പോൾ തെരുവിൽ നിന്ന് കവികൾ കവിത ഉറക്കെ ചൊല്ലുകയായിരുന്നു ചെയ്തത്. കടമ്മനിട്ട അടക്കമുള്ള ഡി വിനയേന്ദ്രൻ സാർ അടക്കമുള്ള കവികൾ പിന്നീട് വന്ന തലമുറയിൽ ഓരോരുത്തരെയും വീ ഓരോരുത്തരുടെയും വീട്ടിലെ സ്വീകരണ മുറിക്കകത്തേക്ക് കവിത കയറി വന്നു. മധുസൂദനൻ നായരിലൂടെ, മുരുകൻ കാട്ടാക്കടയിലൂടെ, ഗിരീഷ് പുലിയൂരിലൂടെയൊക്കെ ഓരോരുത്തരുടെയും സ്വീകരണ മുറിക്കകത്തേക്ക് കവിത കയറി വന്നു. അപ്പം അതുകൊണ്ട് സാധാരണക്കാരുടെ ഉള്ളിൽ പോലും കവിതയുടെ ചലനങ്ങൾ, കവിതയുടെ ഈണങ്ങൾ ഉണ്ടായി. പുതിയ തലമുറ, ഏറ്റവും പുതിയ തലമുറയിലെ കവിതയിലും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവർ കാണുന്നത് ഇത്തരത്തിലുള്ള മുറിവുകളുള്ള ലോകത്തെയാണ്. അതുകൊണ്ട് അവരുടെ കവിതയിലും ആ മുറിവുകളുണ്ടാകും. ഒരേ തരത്തിലുള്ള താളാത്മകമായ ചലനങ്ങൾ ഒരുപക്ഷെ അവരുടെ കവിതയിൽ കണ്ടില്ല എന്ന് വരും. കാരണം അവർ മുറിഞ്ഞു മുറിഞ്ഞൊഴുകുന്ന നദിയെയും മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന ലോകത്തെയുമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകളിലും ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ മുറിവ് ഉണ്ടാകും. അതിൽ നിന്ന് ഒലിക്കുന്ന രക്തമാണ് അവരുടെ കവിത എന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. ഏതൊരു പുതുമയെയും സ്വീകരിക്കുകയും ഏതൊരു പാരമ്പര്യത്തെ സ്വീകരിക്കുമ്പോഴും അതിൽ നിന്നുകൊണ്ട് പുതുമയുടെ ആകാശങ്ങളിലേക്ക് പറന്ന മലയാളത്തിൻ്റെ മരണമില്ലാത്ത കവി ഡി വിനയചന്ദ്രനെക്കുറിച്ച് എഴുതിയ സമസ്ത വിനയം എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. സമസ്ത വിനയം. ഉപരിക്കുന്നിന്നുച്ചിയിലൊരു തൊടുതാരമുദിച്ചൊളി ചിഹ്നം പോലെ ഉടലാർന്നുയരാർന്നൂർജമുരുക്കിയൊഴിച്ചുലയുക്കിലുണർന്നവനേവാ. കല്ലടയാറു കരഞ്ഞു കലങ്ങിയ കണ്ണുകളാൽ നിൻ സ്വപ്നങ്ങളിലെ ചിഞ്ചിലമാടിയ ചെമ്പു ചിലങ്കയണിഞ്ഞ മഹാനട നൃത്തം കാൺമൂ. ഏതൊരു കാട്ടിലുറങ്ങിയിടാതുണ്ടേതൊരു നാട്ടിലലഞ്ഞിടാതുണ്ടേതൊരു പുഴയിലിറങ്ങിയിടാതുണ്ടേതൊരു പൂവെ മണപ്പിക്കാതുണ്ട് ഏതു കിനാവിനെ മുത്തിയിടാതുണ്ടേതൊരു പാട്ടു കൊരുത്തിയിടാതുണ്ട് ഈ പുതുമണ്ണിൻ പൊന്മകനെ നീ. മൂശയിലാശാൻ കാച്ചിയെടുത്തൊരുരുപ്പടിയുള്ളിലണിഞ്ഞു നടന്നോൻ കായിക്കര അലയാഴിയിലൊരു മീനായിട്ടെന്നും പുളകമണിഞ്ഞോൻ. രാമകഥാരസമേറെ നുണഞ്ഞൊരു നാവിനു നീർമുറിവേറ്റതുകൊണ്ടതിൽ നിന്നു മുറന്നൊരു ചോരയിലൂടെ ഇതെത്ര പുലർച്ചയുണർന്നു. മുക്കാൽ കയ്യുകൾ വെട്ടിത്തച്ചൊരുടുപ്പൊരു പാൻറ്റൊരു കണ്ണട തൊപ്പിയും അങ്ങനെ ഇങ്ങനെ വള്ളി പിണഞ്ഞ ചെരുപ്പുകളിട്ടു നിരത്തിൽ നടക്കെ പുസ്തകമാസിക പത്രക്കെട്ടുകളൊക്കെ നിറഞ്ഞ മുറിക്കകമിന്നും വിസ്തൃത വ്യോമഹൃദന്ത തടത്തിനിടിപ്പറ കെട്ടു പനിച്ചു വിറച്ചു. ആടിയുലഞ്ഞൊരു മിന്നൽ വള്ളിയിലൂടൊരു പൊൻപകലെങ്ങോ പോയി. ആലിലയിൽ വിരലുണ്ടു മയങ്ങിയൊരുണ്ണിക്കൺകളിൽ ഉണ്മ വിടർന്നു. അപ്പോഴുതുണ്ടൊരു കാഴ്ച, നഭസിൻ ഗർഭമടർന്നൊരു പിഞ്ചു നിലാവല മെല്ലെ ഇറങ്ങി വരുന്ന അണിമുല്ലകൾ തെല്ലുവിടർന്നൊരു മണ്ണിൻ മടിയിൽ. അപ്പോഴുതുണ്ടൊരു കാഴ്ച, നഭസിൻ ഗർഭമടർന്നൊരു പിഞ്ചു നിലാവല മെല്ലെ ഇറങ്ങി വരുന്ന അണിമുല്ലകൾ തെല്ലുവിടർന്നൊരു മണ്ണിൻ മടിയിൽ.
എഴുത്ത് എന്ന് പറയുന്നതേ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും അതൊരു ഒരു പാരമ്പര്യത്തിൻ്റെ അവസാനത്തെ കണ്ണികളായിട്ട് നമ്മളെ ഇങ്ങനെ ബന്ധിപ്പിച്ച് നിർത്തുകയാണ്. ഇപ്പോൾ സുമേഷ് ഏട്ടൻ ഡി വിനയേന്ദ്രൻ മാഷെ പറ്റി എഴുതിയതുപോലെ ദുർഗയുടെ ഒരു കവിതയുണ്ട് ആശാനെ പറ്റി ഓർക്കുന്നത്. നമ്മുടെ മുൻഗാമികളായ കവികളെ വളരെ സ്നേഹപൂർവ്വം നമ്മൾ ഓർത്തുകൊണ്ട് നമ്മുടെ എഴുത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതും അവരോടുള്ള നമ്മുടെ കാവ്യപരമായ ഒരു താതാത്മ്യപ്പെടലും ഒക്കെ ആ കവിതയിൽ കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണ് ദുർഗ പ്രത്യേകിച്ച് ആ ഒരു വൃത്തനിബദ്ധമായിട്ടൊക്കെ എഴുതുമ്പോൾ അത്തരത്തിലുള്ളൊരു മനസ്സിലെ ബന്ധം എങ്ങനെയാണ് എങ്ങനെയാണ് ആ കവിതയിലേക്ക് എത്തുന്നത്? ആ കവിത ഒന്ന് ചൊല്ലാമോ? ഒപ്പം എങ്ങനെയാണ് ആ അനുഭവം എന്നുകൂടി ഒന്ന് പറയാമോ?
അത് വെള്ളത്തിലാശാൻ എന്ന കവിതയാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മറ്റുമാണ് പ്രസിദ്ധീകരിച്ച് വന്നിട്ടുള്ള കവിത. നമ്മുടെ വീട്ടിൽ അല കിണർ, കിണറിന് രണ്ട് തൂണുകളുണ്ടാവുമല്ലോ മുകളിൽ തൊട്ടി തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തൂണുകൾ പലപ്പോഴും നമ്മൾ കുഴിച്ച് വെച്ച് കഴിയുമ്പോൾ അത് വേരിറങ്ങി ഒരു ചെറിയ മരമായിട്ട്, ചില്ലകളൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ അതിൽ ചെറിയ ശിഖരങ്ങളുണ്ടാവാറുണ്ട്, അത് പൂവിടാറുണ്ട്. അപ്പോൾ ഒരു വേലിക്കൊന്ന അല്ലെങ്കിൽ പൂവരശ്, കുമ്പിൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ മരങ്ങളാണ് എളുപ്പം, അധികം വേഗം വളരാത്ത മരങ്ങളാണ് മിക്കപ്പോഴും ഈ തെങ്ങിന് തൂണായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തെങ്ങിന് തൂണായിട്ട് ഉപയോഗിച്ചിരുന്നത് വേലിക്കൊന്ന എന്ന് പറയുന്ന ആ ഒരു ആ ഇളം വയലറ്റ് പൂക്കളുണ്ടാവുന്ന ആ ഒരു മരത്തിൻ്റെ ഒരു തൂണായിരുന്നു. അപ്പോൾ ഒരിക്കൽ പതിവ് പോലെ വെള്ളം കോരുമ്പോൾ തോന്നിയ ഒരു തോന്നലിൽ നിന്നുണ്ടായതാണ് ഈ വെള്ളത്തിലാശാൻ എന്ന് പറയുന്ന കവിത. ഈ ഒരു വേലിക്കൊന്നയുടെ ഒരു പൂവ് ഈ കിണറ്റിലെ വെള്ളത്തിലേക്ക് പതിക്കുമ്പോൾ വെള്ളത്തിലാശാൻ എന്ന് പറയുന്ന ആ ഒരു ജലജീവി, ആ ഒരു പ്രാണി ഇതിനെ കണ്ടിട്ട് പെട്ടെന്ന് തെന്നി മാറുന്നതായിട്ട്, എഴുതുന്നത് പോലെ തെന്നി മാറുന്നതായിട്ട് പെട്ടെന്ന് ഒരു കാഴ്ച, ഒരു ദൃശ്യം മുന്നിൽ തെളിഞ്ഞതിന് അതിൽ നിന്നുണ്ടായി വന്ന ഒരു കവിതയാണ് വെള്ളത്തിലാശാൻ എന്ന കവിത. ഞാനത് ചൊല്ലാം. നിശ്ചലം ജലം കാണാനാകുന്നുണ്ടെന്നെ തന്നെ വട്ടത്തിൽ, വേലിക്കൊന്ന ചില്ലയും മേഘങ്ങളും തൊട്ടതായി തോന്നും പതിനെട്ടരഞ്ഞാണം താഴെ. നിശ്ചലം ജലം കാണാനാകുന്നുണ്ടെന്നെ തന്നെ വട്ടത്തിൽ, വേലിക്കൊന്ന ചില്ലയും മേഘങ്ങളും തൊട്ടതായി തോന്നും പതിനെട്ടരഞ്ഞാണം താഴെ. ദൃശ്യങ്ങളോളങ്ങളാൽ തുടച്ച് തെന്നിത്തെന്നി വൃത്തത്തിലെഴുതുന്നു വെള്ളത്തിന്മീതേ ആശാൻ. ദൃശ്യങ്ങളോളങ്ങളാൽ തുടച്ച് തെന്നിത്തെന്നി വൃത്തത്തിലെഴുതുന്നു വെള്ളത്തിന്മീതേ ആശാൻ.
ആഴത്തെ ഭയമുള്ളതാവണം പരപ്പിലൂടാണതിൻ കളി. ആഴത്തെ ഭയമുള്ളതാവണം പരപ്പിലൂടാണതിൻ കളി. പണ്ട് സംഭവിച്ചതോർത്താവാം. തൊട്ടി താങ്ങുവാൻ നാട്ടി നിർത്തിയ വേലിക്കൊന്ന തൂണുലഞ്ഞ് ഒരു നീലപ്പൂവറ്റു പതിക്കുമ്പോൾ. തൊട്ടി താങ്ങുവാൻ നാട്ടി നിർത്തിയ വേലിക്കൊന്ന തൂണുലഞ്ഞൊരു നീലപ്പൂവറ്റു പതിക്കുമ്പോൾ വീണ പൂവിനു നേരെ പാളി വന്നോളത്തിന്മേലെഴുതിത്തുടങ്ങുന്നു വെള്ളത്തിലാശാൻ വീണ്ടും. വീണ പൂവിനു നേരെ പാളി വന്ന് ഓളത്തിന്മേലെഴുതിത്തുടങ്ങുന്നു വെള്ളത്തിലാശാൻ വീണ്ടും.
ഇപ്പോൾ നമ്മൾ വൃത്തത്തിനെ പറ്റി വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഈ നമ്മുടെ വൃത്തത്തിനെ പൊളിച്ചുകൊണ്ട് അതിലെ വളരെ രസകരമായിട്ട് ഇപ്പോൾ ഒരുപക്ഷെ നമ്മുടെ അയ്യപ്പ പണിക്കർ മാഷൊക്കെ ചെയ്ത പോലെ തന്നെ കം കഥം പാതകം കാലം പാഴക്കൊല പാതകമൊക്കെ ചെയ്തതുപോലെ വളരെ രസകരമായിട്ടുള്ള ആ ഒരു ക്രാഫ്റ്റ് പരീക്ഷിച്ച ആളാണ് രാഹുൽ.
അതെ, അന്തർനിന്നു.
രാഹുലിൻ്റെ അതുപോലെ തന്നെ പ്രിസം പോലെ ചെയ്തിരിക്കുന്ന കോൺവെക്സ് മിററിൽ ചെയ്തിരിക്കുന്ന പോലത്തെ കവിതയുണ്ട്. അങ്ങനെ പലതരം പരീക്ഷണങ്ങൾ ക്രാഫ്റ്റിൽ നടത്തിയിട്ടുള്ളത് രാഹുൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഇത് വളരെ ഒരു വിച്ഛേദം സൃഷ്ടിക്കലാണല്ലോ. നമ്മൾ ഈ പാരമ്പര്യ വഴിയിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പരീക്ഷണം കൂടി നടത്തലാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു യുവകവി എന്നൊക്കെയുള്ള നിലയിൽ അത് വലിയ സംശയം സ്വയം തന്നെ നമ്മുടെ സർഗസൃഷ്ടിയെ പറ്റി ഉണ്ടാവുന്നതാണ്. എങ്ങനെയാണ് അങ്ങനെ അതിലോട്ട് വരുന്നത്? അതുപോലെ തന്നെ ആദിയും അതോട് ചേർത്ത് പറയാൻ പറ്റുന്നതാണ്. ആദിയും പാരമ്പര്യമായ വഴിക്ക് ഞാൻ ഇല്ല എന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചൊരു കവിയാണ്. ഇനി ധന്യയാണെങ്കിലും ധന്യയ്ക്ക് അത്തരത്തിലൊരു വലിയ പാരമ്പര്യം കേരള കവിതയിൽ പറയാൻ പോലുമില്ല. ധന്യ ധന്യയിൽ നിന്നൊക്കെയാണ് നമ്മുടെ ശരിക്കും ഗോത്ര കവിത തുടങ്ങി വരുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ മൂന്ന് പേരും ചില നിലയ്ക്ക് സമാനരാണ് എന്ന് തോന്നുന്നു. എങ്ങനെയാണ് നിങ്ങൾ മൂന്നുപേരും ആ ഒരു പാരമ്പര്യ വഴിയെ സ്വന്തം നിലയ്ക്ക് വിച്ഛേദം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരുന്നു.
എനിക്ക് തോന്നുന്നു ഈ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ കുറച്ച് എഴുതുന്ന ഒരാളാണ്. ആകെ പത്ത് മുപ്പത്തിരണ്ട് കവിത എഴുതിയിട്ടുള്ളൂ. അതെല്ലാം പുസ്തകത്തിനകത്ത് വരികയും ചെയ്തു. എനിക്ക് ഒരു കവിത എഴുതി കഴിഞ്ഞാൽ ആ കവിത പോലെ അടുത്ത കവിത അതിൻ്റെ ക്രാഫ്റ്റിലാണെങ്കിലും ഇരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ കവിത എഴുതണമെന്ന് തീരുമാനിച്ച് അല്ലെങ്കിൽ അങ്ങനെ അതിന് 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 വേണ്ടി സമയം മാറ്റിവെച്ച് അതിലൊരു പരീക്ഷണം എന്നുള്ളത് കവിതയിൽ എല്ലാ കാലത്തും പരീക്ഷണം നടത്തിയിട്ടുണ്ട്. നമുക്ക് മുമ്പുള്ള ഒരുപാട് കവികൾ ഫോമിലും ക്രാഫ്റ്റിലും ഒക്കെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ഒന്നിനെപ്പോലെ മറ്റൊന്നിരിക്കുന്നതിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ട്.
ഓരോന്നിനും ആ ഒരു വൈവിധ്യം ഉണ്ടാകണം എന്നൊരു ചിന്തയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് എഴുതണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇത് വളരെ പൂർണ്ണമായും സ്വാഭാവികമായി രൂപപ്പെടുന്ന ഒരു പ്രക്രിയയാണ് കവിത എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ നമ്മൾക്കൊരു വിഷയം എഴുതണം, അതിനെ അഡ്രസ്സ് ചെയ്യണമെന്നും അതിൻ്റെ ഒരു ആദ്യ രൂപമൊക്കെ നമുക്കങ്ങനെ ഉണ്ടായെന്നിരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിനെ ശരിക്കും ഒരു തൊഴിലാളി വർഗ സമീപനമാണ് കവിത, പണിയെടുക്കുന്ന ഒരിടമാണ് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതിൻ്റെ ഒരു ആദ്യ രൂപം നമുക്കുണ്ടാവുമെങ്കിലും അതിനെ പിന്നീട് മിനുക്കിയെടുത്ത് അതിൻ്റെ ക്രാഫ്റ്റിൽ നമുക്ക് നമുക്ക് ഒരു വിഷയം പറയാൻ അത് ഏത് ക്രാഫ്റ്റ് ഉപയോഗിക്കാൻ കഴിയും അതിനെ ഉപയോഗിക്കുക എന്നുള്ളത്. ചിലപ്പോൾ വായിച്ചാൽ മനസ്സിലാവണമെന്നില്ല, കവിത മനസ്സിലാവാത്തവരോടെന്നുള്ള വിനേന്ദ്ര മാഷിന് തന്നെ ഒരു കവിത തന്നെയുണ്ട്. അത് ചിലപ്പോൾ മനസ്സിലാവണമെന്നൊന്നുമില്ല, അത് എങ്ങനെ സംവേദനം ചെയ്യും, ഏത് കാലത്ത് സംവേദനം ചെയ്യും എന്നൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു പരീക്ഷണം ഇപ്പോൾ തോന്നക്കൽ ആശാൻ സ്മാരകത്തിലേക്ക് ചെല്ലുമ്പോൾ ആശാൻ തന്നെ എഴുതിയ കൈപ്പടയിൽ എഴുതിയ ഡയറികളിൽ കവിതകൾ എഴുതിയതിൻ്റെ സ്ക്രിപ്റ്റ് അവിടെയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയുന്ന ഒരു കാര്യം, അതിനകത്ത് ആശാൻ തന്നെ എഴുതിയതിനെ വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തി എഴുതി എടുത്തതാണ്. നമ്മൾ ഈ കവിത ഈ ഡിവൈൻ റൈറ്റ് തിയറി ഓഫ് കിങ്ഷിപ്പിനകത്തൊക്കെ പറയുന്ന പോലെ ഈ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വരുന്നതാണെങ്കിൽ പിന്നെ അതിനകത്തൊരു തിരുത്തിൻ്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. അതിൻ്റെ ഏത് രൂപത്തിലാണോ സംഭവിക്കുന്നത് ആ രൂപത്തിൽ തന്നെ എഴുതുക എന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതിനെങ്ങനെ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുക, മാറ്റിക്കൊണ്ടിരിക്കുക, ക്രാഫ്റ്റിലായിക്കോട്ടെ എന്തൊക്കെയാണ് ഇല്ലാതിരിക്കുന്നത് അതിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലേക്ക്. ഇപ്പോൾ ആദ്യം ധന്യമൊക്കെ എഴുതുമ്പോൾ ശരിക്കും ഒരു പാരമ്പര്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ശരിക്കും ഒരു പാരമ്പര്യം ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല, അത് അദൃശ്യമായിരുന്നതാണ്, എഴുതാത്തത് കൊണ്ടായിരിക്കില്ല. പക്ഷേ ഈ അരിവൽക്കരിക്കപ്പെട്ടിരുന്ന മനുഷ്യരുടെ ഭാഷ കവിതയിലേക്ക് വരുന്നു. ഇനി പലതരം ക്രാഫ്റ്റുകൾ കവിതയിലേക്ക് വരാനുണ്ട്. അപ്പം അത്തരം ഒരു അന്വേഷണമാണ് കവിത, നിരന്തരമായ അന്വേഷണമാണ്, ഈ ഒരു കൗതുകമാണ് കവിതയിലൂടെ. എന്നെ സംബന്ധിച്ച് അതൊരു ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് ഈ ഒരു ക്രാഫ്റ്റിലൊക്കെയുള്ളൊരു അന്വേഷണം. അപ്പോൾ അത് ഒരു ഒരു കവിത കൂടി വായിച്ചിട്ട് പോകാമെന്ന് കരുതുന്നു. ഒന്ന് കവിതയുടെ പേര് പറങ്കി എന്നൊരു കവിതയാണ്. ഇത് ആ ക്രാഫ്റ്റിലുള്ള കവിതയൊന്നുമല്ല, എങ്കിലും ഇത് ഇതൊരു തരം അന്വേഷണമാണ്. പറങ്കി എന്നാണ് കവിതയുടെ പേര്. സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്ന് ഏതാണ്ട് രാത്രി പതിനൊന്നരയോടെയാണ് അയാളെ കാണാതാകുന്നത്. അയാളുടെ ശരിക്കുള്ള പേര് ആർക്കും അറിയുമായിരുന്നില്ല. ഞങ്ങൾ അയാളെ പറങ്കി എന്ന് വിളിച്ചു. പറങ്കിക്ക് വീടുണ്ടായിരുന്നില്ല. രാവിലെ മുതൽ പബ്ലിക് ലൈബ്രറിയിലിരിക്കും, രാത്രി അപ്രത്യക്ഷനാകും. ഒരൊറ്റ പുസ്തകം മാത്രം പറങ്കി വായിച്ചു. അത് ദിവസവും വായിച്ച് മുഴുവനാക്കി പുറത്തിറങ്ങും. പറങ്കി വായിച്ചിരുന്ന പുസ്തകം മറ്റാരും വായിച്ചിട്ടില്ല. ബൈൻഡിളകി പിന്നിയ പുസ്തകം എവിടെയോ പറങ്കി ഒളിപ്പിച്ചു. അനേകലക്ഷം പുസ്തകങ്ങൾക്കിടയിൽ പറങ്കി ഒരു രഹസ്യം സൂക്ഷിച്ചു വച്ചു. അടുത്തു പോകണമെന്നും മിണ്ടണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചു. നാളെയാകട്ടെ എന്നു കരുതി മാറ്റി മാറ്റി വച്ചു. ഇപ്പോൾ പറങ്കിയെ കാണാനില്ല. ഇപ്പോൾ പറങ്കിയെ കാണാനില്ല. പറങ്കി വായിച്ച പുസ്തകവും. ഞങ്ങളെന്നും രാവിലെ മുതൽ അന്തിയോളം ലൈബ്രറിയിലുണ്ട്. പറങ്കി വായിച്ചിരുന്ന പുസ്തകം അനേകലക്ഷം പുസ്തകങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുക്കാൻ. പക്ഷേ ഇതൊരു അന്വേഷണമാണ്. കവിതയോടുള്ളതുപോലെ നമ്മൾ ചിലപ്പോൾ നമ്മൾ കണ്ടിരുന്ന മനുഷ്യർ പെട്ടെന്ന് കാണാതാവും. പെട്ടെന്നൊരു സോഷ്യൽ മീഡിയയുടെ കാലത്തൊക്കെ നമ്മൾ നിരന്തരം കണ്ടിരുന്ന സംസാരിച്ചിരുന്ന മനുഷ്യരൊക്കെ ഒരു നിമിഷം പെട്ടെന്നങ്ങ് അവരെ അപ്രത്യക്ഷരായി പോകും. ഇതൊരു അന്വേഷണം കൂടിയാണ്, ഇത് കവിതയിലുമുള്ളൊരു അന്വേഷണമാണെന്നാണ് കരുതുന്നത്.
ആദിയുടെ കവിതകളും പലപ്പോഴും അത്തരത്തിലുള്ളൊരു അന്വേഷണമാണെന്നത്. ഇതുവരെയും കടന്നു വന്നിട്ടില്ലാത്ത ചില മനുഷ്യരിലേക്കാണ് കവിത പോകുന്നത്. അതൊട്ടും ഒരു സന്തോഷകരമായ അനുഭവം അല്ല എന്നും ആദി എപ്പോഴും പറയാറുണ്ട്. ആദിയുടെ ആ ഒരു കവിത വായിച്ചുകൊണ്ട് കവിതയിലേക്ക് എങ്ങനെ, എന്തുകൊണ്ട് കവിത തിരഞ്ഞെടുത്തു എന്നുള്ള ഒരു കാര്യം കൂടി പറയാമോ?
ആമുഖമായിട്ട് പറയാനുള്ളത്, കവിതയുടെ ഒരു പാരമ്പര്യം ഒന്നും അവകാശപ്പെടാനില്ലാത്തൊരു സ്ഥലത്തു നിന്നാണ് എഴുതി തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കവിതയുടെ ഒരു പൊതു പൈതൃകമായിട്ട് ഭാ ഭാഗമാവാനോ അതിനോട് താതാത്മ്യപ്പെടാനോ ഒന്നും പലപ്പോഴും സാധിച്ചിരുന്നില്ല. അത് കവിത എന്ന് പറയുന്നത് വളരെ സ്വയംഭൂവായിട്ട് സംഭവിക്കുന്ന ഒന്നാണെന്നോ ഭൂമിയിൽ വേരില്ലാത്തതാണെന്നോ ഒന്നും തോന്നാത്ത ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കവിത അല്ലെങ്കിൽ സാഹിത്യം ചെയ്യുക, അങ്ങനെ ഒരു പണി സംഭവിക്കുന്ന തന്നെ വളരെ മെറ്റീരിയലായിട്ടുള്ള ഒരുപാട് കാരണ കാര്യങ്ങൾ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇംഗ്ലീഷിലെ പ്രധാനപ്പെട്ട ഒരു ചിന്തകയായിട്ടുള്ള ഒരു എഴുത്തുകാരിയായിട്ടുള്ള വിർജീനിയ വൂൾഫ് സ്വന്തമായ ഒരു മുറിയുടെ ആവശ്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. എഴുത്തുകാരികൾക്ക് എന്തുകൊണ്ടാണ് സ്വന്തമായിട്ടൊരു മുറി വേണ്ടത്? ഈ സ്വന്തമായ മുറി എന്ന് പറയുന്നത് നമുക്ക് എഴുതാൻ വേണ്ട, കല ചെയ്യാൻ വേണ്ട, സാഹിത്യം ചെയ്യാൻ വേണ്ട, വളരെ മെറ്റീരിയലായിട്ടുള്ള ഇമ്മീഡിയറ്റ് ആയിട്ട് വേണ്ട ഒരു ഭൗതിക സാഹചര്യത്തിനെ കുറിച്ചുള്ള ആലോചനയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം എഴുത്തിലെപ്പോഴും ആ രീതിയിൽ പലതരത്തിലുള്ള അധികാരങ്ങൾ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഈയിടെ സി കെ ജാനുവിനോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇത്രയും കാലം എഴുതാതിരുന്നത് കൊണ്ടാണ് നിങ്ങൾ എഴുതിക്കൊണ്ടേയിരുന്നത്, ഞങ്ങൾ ഇത്രയും കാലം എഴുതാതിരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളെ നിങ്ങൾ ഇത്രയും കാലം എഴുതാൻ അനുവദിക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇത്രയും കാലം എഴുതിക്കൊണ്ടേയിരുന്നത് എന്ന്. അപ്പം അതിൻ്റെ തുടർച്ചയിലൊരു കവിത വായിക്കാം. കവിതയുടെ പേര് കവിത എന്ന് തന്നെയാണ്. അമ്മ കവിത എഴുതി തുടങ്ങിയാൽ ആര് കറി വെക്കും, ആരലക്കും, അടിച്ചു വാരും? അമ്മ കവിത എഴുതിയാൽ ആര് നിലം തുടയ്ക്കും, ആര് ചോറ് വിളമ്പും, എച്ചിലെടുക്കും, പാത്രം മോറും? തൽക്കാലം അമ്മ കവിത എഴുതണ്ട, തൽക്കാലം അമ്മ കവിത എഴുതണ്ട. എൻ്റെ അമ്മ ഒരിക്കലും കവിതകൾ എഴുതിയിട്ടില്ല. കവിത എഴുതാനും വേണം ഒരു മിച്ച സമയം, അതിന് വേണ്ട സാഹചര്യങ്ങൾ, അക്ഷരം.
ഈ ആദ്യം പറഞ്ഞപ്പോൾ രസകരമായൊരു ഓർമ്മയുള്ളത്, മാധവിക്കുട്ടി ബാലാമണി അമ്മയെക്കുറിച്ച് അവരുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് മാധവിക്കുട്ടി സ്വന്തം അമ്മയെ ഒരു കവി എന്നുള്ള നിലയിലും അമ്മ എന്നുള്ള നിലയിലും അസസ് ചെയ്യുന്നതാണ്. മാതൃ മാതൃത്വത്തിൻ്റെ കവിയാണ് എൻ്റെ അമ്മ ബാലാമണി അമ്മ. പക്ഷേ എൻ്റെ അമ്മ ഞങ്ങൾക്ക് പാല് കുറുക്കി തരികയോ അല്ലെങ്കിൽ ഞങ്ങളോട് വിശേഷങ്ങൾ ചോദിക്കുകയോ ഞങ്ങളെ കളിപ്പിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്ന് മുറിക്കകത്ത് കയറി ചമ്രം പടിഞ്ഞിരുന്ന് കട്ടിലിരുന്ന് ക മാതൃത്വത്തെക്കുറിച്ച് കവിത എഴുതും, വേലക്കാരികൾ ഞങ്ങളെ നോക്കും എന്നാണ് അവർ നേരത്തെ ഈ കവിത കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. അമ്മ കവിത എഴുതിയാൽ ആരാണ് അടുക്കളയിൽ കയറുക, ആരാണ് കുഞ്ഞുങ്ങളെ നോക്കുക?
ആണ് ഏറ്റവും വലിയൊരു ഒരു ഒരു പ്രത്യേകത. ഈ ആ
അത് നമ്മൾ തന്നെ ഏറ്റവും കൂടുതൽ കവിത എഴുതപ്പെട്ടിട്ടുള്ളൊരു വിഷയം അമ്മ തന്നെയായിരിക്കും.
അതെ അതെ
എപ്പോഴും അമ്മ, മഴ, ഇതൊക്കെ സ്ഥിരമായിട്ടുള്ള വിഷയങ്ങളാണ്.
അതെ അതെ
പക്ഷെ അതിനകത്തും എന്നിട്ടും എഴുതി തീരാത്തത് ഇനിയും ഉണ്ട് എന്നുള്ളതാണ് പ്രധാനം.
ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്താണ്, ഞാൻ
നമ്മൾ പറയും വിഷയമില്ല വിഷയമില്ല എന്ന് പറയും.
അതെ അതെ അതെ
ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് എഴുതാൻ എഴുതിയ കവിത വളരെ ചെറിയ കവിത, ഗദ്യ കവിതയാണ്.
പക്ഷെ ഉള്ള വിഷയങ്ങൾ തന്നെ എങ്ങനെ അഡ്രസ്സ് ചെയ്യപ്പെട്ടു?
അതിൽ ഈ എൻ്റെ ഉള്ളിൽ എന്നെക്കാൾ ഉണർന്നിരിക്കുന്ന ഞാൻ എന്നാണ് ഞാൻ ആ വലിയ കവിത അവസാനിപ്പിക്കുന്നത്. എൻ്റെ ഉള്ളിൽ എന്നെക്കാൾ ഉണർന്നിരിക്കുന്ന ഞാൻ എന്നാണ്. കാരണം പിന്നെ ഒളപ്പമണ്ണ എഴുതിയിട്ടുണ്ട്, അമ്മമാർ ഉറങ്ങുന്ന നേരത്തല്ലോ കൂടുതൽ ഉണരുന്നു എന്ന്.
അതെ.
രാ അമ്മയാകുന്നതിന് മുമ്പ് ആന ചവിട്ടി എണീക്കാത്ത ആൾ അമ്മയായി കഴിയുമ്പോൾ എപ്പോഴും ഒരു കണ്ണ് തുറന്നിരിക്കുന്നു എന്നുള്ള, ഒരു അന്തർനേത്രം തുറന്നിരിക്കുന്നു എന്നുള്ളൊരു ദർശനമുണ്ട്. അത് ഇതെല്ലാം കൂടെ ചേരുമ്പോൾ സത്യം പറഞ്ഞാൽ ആ കവിത കേട്ടപ്പോഴാണ് എനിക്കിതൊക്കെ ഓർമ്മ വന്നത്.
പിന്നെ വിനയേന്ദ്ര മാഷിൻ്റെ കവി കവിതയിലെ വരികളാണ്, അമ്മയില്ലാത്തവർക്കെങ്ങു വീട്, എങ്ങെങ്ങുമേ ഇല്ല വീടെങ്ങുമേ വീട്.
അതെ, അമ്മയില്ലാത്തവർക്ക് ഏത് വീട്, ഇല്ല വീട്. അതെ, ആശുപത്രി, റെയിൽ സ്റ്റേഷൻ, സത്യാഗ്രഹ പന്തൽ ഏതോ ഒരുപോലെയാണ്, അമ്മയുള്ളിടമാണ്.
കൽപ്പറ്റ മാഷിന്റെ ആശ്വാസം.
അതെ, ആശ്വാസം. അതെ, ഇനി എനിക്ക് ധൈര്യമായി.
സമാധാനം കാണാൻ.
അതെ,
നമുക്ക് ധന്യയിലേക്ക് വരാം. ധന്യ കവിതയ്ക്കൊപ്പം പ്രകൃതിയെ കൂടി കൂട്ടിയ കവിയാണ്. പ്രകൃതിയുടെ താളലയ ബോധം കവിതയിൽ മനോഹരമായിട്ട് സന്നിവേശിപ്പിക്കുന്നുണ്ട്. ധന്യ എന്തുകൊണ്ടാണ് കവിതയെ തിരഞ്ഞെടുത്തത്? അല്ലെങ്കിൽ ഇപ്പോൾ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത പോലെയുള്ള വിഷയങ്ങളാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് കവിത തിരഞ്ഞെടുത്തു?
സത്യത്തിൽ ഞാൻ എന്നോട് തന്നെ പലപ്പോഴും <laughs> ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം കൂടിയാണ്. കാരണം ഞാൻ എൻ്റെ ഒരു ജീവിത പരിസരത്ത് നിന്ന് വളരെയധികം ഞാൻ മനസ്സിലാക്കിയ ഒരു വലിയൊരു ഗോത്ര ഗാന പാരമ്പര്യം ആണ് ഉള്ള ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. കാരണം നമ്മൾ ഊരുകളിൽ നിന്നും ഗോത്ര നൃത്തങ്ങൾ ചെയ്യുന്നു, അതിന് അതിന് പാട്ടുകൾ ഉണ്ടാകുന്നു. ശരിക്കും എന്നെ കവിത എഴുത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നതും ഇത് തന്നെയാണ്. കാരണം ഞാൻ കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഞാൻ എഴുതുന്ന കവിതകൾ അത്രയും ഇതുവരെ വാമൊഴിയിലൂടെ പറഞ്ഞ് എൻ്റെ പൂർവികർ പറഞ്ഞു വെച്ചിട്ടുള്ള, പ്രത്യേകിച്ചും ഗോത്ര ഭാഷയിൽ പറഞ്ഞു വെച്ചിട്ടുള്ള അതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ടാണ് ഞാൻ എഴുതുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് നമ്മൾ കേരളത്തിൽ കൊട്ടിഘോഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ പറയുന്നുണ്ട് കേരള കവിത അല്ലെങ്കിൽ ഗോത്ര കവിത എന്ന് പറയുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഈ വ്യത്യസ്ത തരത്തിലുള്ള ഗോത്ര ഭാഷയിൽ എഴുതുന്ന കവി സുഹൃത്തുക്കൾ നമുക്കുണ്ട്. ഇപ്പം ഇരുള ഭാഷയിലായാലും മുടുക ഭാഷയിലും കുറുമ്പ, റാവുള, അങ്ങനെ പണിയ ഭാഷ, അങ്ങനെ ഒരു ഇന്ന് നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നത് പതിനാറോളം ഗോത്ര ഭാഷകളിൽ സജീവമായിട്ട് എഴുതുന്നുണ്ട്. ആ എഴുത്ത് ആ എഴുത്ത് മലയാളത്തിലേക്ക് പരിവർത്തനം സ്വന്തമായി ചെയ്തുകൊണ്ടാണ് ഗോത്രഭാഷയിൽ എഴുതുന്ന പല കവികളും മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ എങ്ങനെ ഈ ഭാഷയെ കണ്ടെടുക്കുന്നു അല്ലെങ്കിൽ ഞാൻ എങ്ങ എന്ന് ചോദിച്ചാൽ, ഞാൻ മലയാള സർവകലാശാലയിൽ സാഹിത്യരചനയാണ് പഠിച്ചത്. പ്രത്യേകിച്ച് മലയാള ഭാഷ മലയാള സർവകലാശാല മലയാളത്തിനാണ് കൂടുതലും പ്രാധാന്യം നൽകുന്നത്. അവിടെ എപ്പോഴും ഗോ അല്ലെങ്കിൽ മാതൃഭാഷ മാതൃഭാഷ എന്നിങ്ങനെ പറയുമ്പോൾ പല ചർച്ചകൾ നടത്തുന്നു, അത് മലയാള ഭാഷയെ പരിപോഷിപ്പിക്കാനുള്ള കാര്യം നടത്തുന്നു. അപ്പം ഞാൻ ചോദിക്കുകയാണ്, എന്താണ് എൻ്റെ ഭാഷ? എൻ്റെ ഞാൻ പഠിക്കുന്ന കാല സമയത്ത് എൻ്റെ ഭാഷ സംസാരിക്കാൻ ഏറ്റവും കൂടുതൽ മടി, നാണക്കേട് കൊണ്ട് ഉള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ നാണക്കേട് കൊണ്ട് ആരെങ്കിലും, മുത്തശ്ശിമാരൊക്കെ അറിയാമല്ലോ, അവർ ഗോത്രഭാഷയിലായിരിക്കും സംസാരിക്കുക. അങ്ങനെ സംസാരിക്കാൻ വരുമ്പോൾ ഇതെനിക്കറിയാത്ത ഭാഷയാണ് എന്ന് മനഃപൂർവ്വം പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിൽ നിന്ന് ഓടി ഒളിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ആളാണ് ഇന്ന് ഞാൻ എൻ്റെ ഗോത്രഭാഷയിൽ എഴുതുന്നത്. ഞാൻ തിരിച്ചറിയാണ്, ഒരിക്കലും നശ് നശിച്ചു പോകേണ്ടതല്ല എന്ന്, നശിച്ചു പോകേണ്ടതല്ല എൻ്റെ ഭാഷ. ഇപ്പോൾ അത് ആദ്യം പറഞ്ഞല്ലോ, സി കെ ജാനു ചേച്ചി പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഇതുവരെ എന്നെ എഴുതാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് എനിക്ക് എഴുതാൻ പറ്റാത്തത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മൾ ഈ നമ്മുടെ ഒരു പഠന കാലയളവിലൊന്നും നമ്മുടേതായിട്ടുള്ള ഒരു കാര്യവും നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നില്ല, പഠിക്കുന്നില്ല, അറിയുന്നില്ല, വളരുന്നില്ല. അപ്പം നമ്മുടേത് നമ്മുടേതെന്ന് പറയുന്ന ഒരു സാധനം കൃത്യമായിട്ടും ഇനിയെങ്കിലും അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇതുവരെ ഞാൻ പറഞ്ഞു, വാമൊഴി പാരമ്പര്യത്തിലൂടെയാണ് നമ്മൾ ഭാ നമ്മുടെ ഭാഷ നിലനിന്നിട്ടുള്ളത്. ഇപ്പം പുതിയ തലമുറ നമ്മ പുതിയ തലമുറയ്ക്ക്, ഞാൻ അടക്കമുള്ള തലമുറയ്ക്ക് എന്താ പറയുക, പ്രായോഗികമായിട്ട് നമ്മുടെ ഭാഷ ഊരുകളിലോ വീടുകളിലോ സംസാരിക്കാൻ അറിയില്ല. കാരണം അത് മറന്നുപോയി. അങ്ങനെ മറന്നു പോകേണ്ടതല്ല. ഇനി ഇങ്ങനൊരു ഭാഷ ഉണ്ടായിരുന്നു എന്നെങ്കിലും അറിയണമെന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ചും മലയാള ഭാഷ, മലയാള ലിപി കടമെടുത്തുകൊണ്ട് നമ്മുടെ ഒരു എഴുത്തിനെ, നമ്മുടെ ഒരു ആവിഷ്കാരത്തെ നമ്മൾ ഒരു കവിതയിലൂടെ, ഒരു ഒരു മലയാള ഭാഷയിലൂടെ നമ്മൾ എഴുതുന്നത്. ഇത് ഇങ്ങനെ എഴുതുമ്പോൾ നമ്മളതിൻ്റെ മലയാള പരിഭാഷയും കൂടി തയ്യാറാക്കുന്നുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ എഴുതുമ്പോൾ. കാരണം ഗോത്രഭാഷയിൽ നമ്മൾ കാണുന്ന ഒരേ അതേ അർത്ഥം അല്ലെങ്കിൽ നമ്മൾ പ്രയോഗിക്കുന്ന അതേ പദപ്രയോഗം നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റൂല ചില വാക്കുകൾ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അശോകേട്ടൻ്റെ പച്ച വീട് നമുക്ക് എഴുതാൻ പറ്റില്ല, ചില അക്ഷരങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എനിക്കും അതുപോലുള്ള പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് കൊണ്ട് കുറേ വാക്കുകൾ ഞാൻ ഉപേക്ഷിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു പുതിയതായിട്ട് വാക്കുകൾ സൃഷ്ടിക്കാം ഗോത്രഭാഷയിൽ. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണ്, ഇപ്പോൾ ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പൂമ്പാറ്റേനെ എന്താണ് നമ്മുടെ ഗോത്രഭാഷയിൽ പറയുകയെന്ന് എനിക്കറിയില്ല. മുതിർന്ന ആളുകളോട് നമ്മൾ ചോദിച്ചു നോക്കി, അങ്ങനെ ഒരു വാക്കില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഗോത്രഭാഷയിൽ പാറ്റപ്പുറി എന്ന് പറയുന്നൊരു വാക്ക് ഞാൻ ഉണ്ടാക്കി. അങ്ങനെ പുതിയ വാക്കുകൾ കണ്ടെത്തിക്കൊണ്ട് ഇപ്പോൾ പ്രധാനമായിട്ടും ഭാഷ നിലനിർത്തുക എന്നുള്ള ഒരു സാധനമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തരത്തിലാണ് ഞാൻ എഴുത്തിനെ, പ്രത്യേകിച്ചും ഗോത്രഭാഷ എഴുത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. നമുക്കറിയാം, എഴുത്തിൽ അവ അവ തൻ്റേതായിട്ടുള്ള ഒരു അടയാളം ഉണ്ടാകണമെന്ന് നമ്മളെല്ലാ എഴുത്തുകാരും ആഗ്രഹിക്കും. അപ്പോൾ എൻ്റെ ഭാഷയാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ ഗോത്രഭാഷയിൽ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ അങ്ങനെ ഗോത്രഭാഷയിലുള്ള ഒരു കവിത വായിക്കാം. ഉടുങ്കലുത്ത കുപ്പായം. ഇനി പഠിപ്പുകിണതുണ്ട് പണ്ട് ടീച്ചറ് ചോക്കറുത് ബോർഡിട്ട് ബരയനക തെരമാല മാതിരി ബർത്തടങ്ക് പോക് പുസ്തകം മറുകിടുകന കൂറ്റ്. കാട്ടുമുല്ലത്തൈ അറുകറുകെ കൊള്ളിച്ചിമ്പത് നിന്തിപ്പുകണ മാതിരി ആള ഈള ഊള. മയ്യറുത് പുസ്തക കൊണ്ടിട്ട് ജീയനക അതൊഞ്ചില എന്നൈറ്റുണ്ടരി. ആ ഉറക ഈ ഉറക ഒളിത് തെക്കുക് എന്നെ മിന്നറുകൊള്ളി മയ്യ്. അള്ളേനെ പെയ്ത് ജിക്കണ അടുപ്പ് കല്ല് മാതിരി ഒറതുണ്ടാക് ആള ഈള ഊള. ടീച്ചറ് ചോനപ്പേനെ നകല് ചൂതാല് മാടിറ്റ് നൂടുത് ചപ്പുകണ ഡെഞ്ചി മാതിരി ഏന്. മണിമുട്ടുക് പട്ടത്തിയാനക തെറൂട്ട് കുഞ്ഞപ്പേ മട്ടറ്റ് നിഞ്ച തിനിയേ തരറ്റ് ചർമ്പ് കൊള്ളി കൊള്ളിത്തടറ്റെ ഉടുങ്കല് കുഞ്ഞിക കുപ്പായാതുള്ള എന്നെ ആള ഈള ഊള. അതാ പൊക്കണ് കൊല്ലി കടത്ത് കുഞ്ഞപ്പത്തൊഞ്ചിപ്പം. ഈ കവിത ഉണക്കമീനിൻ്റെ കുപ്പായം എന്നുള്ളതാണ്, അതിൻ്റെ മലയാള പരിഭാഷയാണ്. ഇന്ന് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ടീച്ചർ ചോക്കെടുത്ത് ബോർഡിൽ വരയുമ്പോൾ തിരമാല പോലെ വന്നടങ്ങിപ്പോയി പുസ്തകം മറിയുന്ന ഒച്ച. കാട്ടുമുല്ലത്തൈ അടുത്തടുത്ത് വിറക് ചുമന്ന് നിൽക്കും പോലെ ആയും ഈയും ഊവും. കണ്ണെടുത്ത് പുസ്തകക്കുഴിയിലേക്ക് വയ്ക്കുമ്പോൾ അതൊന്നും എൻ്റേതിലുണ്ടായിരുന്നില്ല. അപ്പുറത്തും ഇപ്പുറത്തും മിന്നിക്കെട്ടു എൻ്റെ മിന്നാമിന്നി കണ്ണുകൾ. അവിടെയൊക്കെയും എടുത്തു വച്ച അടുപ്പ് കല്ല് പോലെ ഉറഞ്ഞ ആയും ഈയും ഊവും. ടീച്ചർ നോക്കുമ്പോഴൊക്കെയും ടീച്ചർ നോക്കുമ്പോഴൊക്കെയും മാളത്തിൽ നിന്ന് നുഴഞ്ഞിറങ്ങുന്ന ഞണ്ട് പോലെ ഞാൻ. മണിയടിച്ചു വീടെത്താറായപ്പോൾ വഴിയിൽ കുഞ്ഞമ്മ മടിനിറയെ മുറുക്കാൻ, തലയിൽ ചുള്ളി വിറക്, വിറകിനുള്ളിൽ ഉണക്കമീൻ കുഞ്ഞിന് കുപ്പായമായിരിക്കുന്ന എൻ്റെ ആയും ഊവും എൻ്റെ ആയും ഈയും ഊവും. അതാ പോകുന്നു, അതാ പോകുന്നു തോട് കടന്ന് കുഞ്ഞമ്മയ്ക്കൊപ്പം, അതാ പോകുന്നു തോട് കടന്ന് കുഞ്ഞമ്മയ്ക്കൊപ്പം.
കവിതയുടെ ബഹുസ്വര ശബ്ദങ്ങളുടെ വളരെ സർഗാത്മകമായ ഒരു സംവാദമായിരുന്നു ഇവിടെ നടന്നത്. സർഗാത്മക സംവാദങ്ങൾ അവസാനിക്കുന്നില്ല. ദൂരദർശന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ പ്രിയ കവികൾക്ക് നന്ദിയും സ്നേഹവും.